പിണറായിയിൽ കോൺഗ്രസ് ഓഫീസ് തീയിട്ട സംഭവത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ മറ്റൊരു പാർട്ടിക്കും പ്രവർത്തിക്കാൻ അവസരം നൽകില്ലെന്ന് പറയുന്ന ഈ ഏകാധിപത്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും വി ഡി സതീശൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
K P C C president വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ദിവസം വെളുപ്പിനാണ് ഈ പാർട്ടി ഓഫീസ് അടിച്ചു തകർക്കുകയും ഇവിടുത്തെ C C T V camera തല്ലിപ്പൊളിക്കുകയും petrol ഒഴിച്ചതിൻ്റെ ഡോറിന് തീ വയ്ക്കുകയും ചെയ്തു. എന്തൊരു ജനാധിപത്യമാണ് Kerala ത്തിൽ! Kerala ത്തിലെ സ്വന്തം മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ മറ്റൊരു പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാൻ അവസരം നൽകില്ല എന്ന് പറയുന്ന ഈ ഏകാധിപത്യം, ഈ ഏകാധിപതിയായ മുഖ്യമന്ത്രി അദ്ദേഹം ഇതിന് ഉത്തരം പറയണം. ഇതിന് ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഇതിനെ തള്ളിപ്പറയണം. അത്തരം ആളുകളുമായി ഈ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്ത് വൃത്തികേട് കാണിച്ചാലും കൊലപാതകം കാണിച്ച നടത്തിയാലും പാർട്ടി ഓഫീസിന് തീ വെച്ചാലും പാർട്ടിക്ക്.